Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു മുളകിട്ട മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നൊരു രീതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്കിലും അറിയാത്തവരായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ചെറിയ ഉള്ളി ചേർത്തുണ്ടാക്കുന്ന മീൻകറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ്, പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരു 10-12ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു സവാള ചേർത്ത് കൊടുക്കാം. പക്ഷേ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ചെറിയുള്ളി ആകുമ്പോൾ പ്രത്യേകം ടേസ്റ്റാണ്. അതിലേക്കൊരു 2 പച്ചമുളക് നടുവേ കീറിയതും ഒരു ഇത്തിരി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി, അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ ഒരുമിച്ച് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടി കൂടി കേട്ടോ. എല്ലാ മസാലപ്പൊടികളും നമുക്ക് ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ആ മസാലയുടെ ആ പച്ചക്കുത്തലുണ്ടല്ലോ, അത് മാറുവോളം നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് ഞാൻ നമ്മുടെ പുളിയില്ലേ, വാളൻ പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വാളൻ പുളിയല്ല, നമ്മുടെ കൊടംപുളിയില്ലേ, കൊടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കൊടംപുളി ഒരു 3 ചെറിയ പീസ് കൊടംപുളി പിഴിഞ്ഞ് ഒഴിച്ചതും കൊടംപുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അയിലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു കറി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ അയില, നല്ലൊരു അയില കിട്ടിയപ്പം അയില ഞാൻ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് വരയാറ്, പക്ഷെ ഞാനിങ്ങനെ കറിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ മീനൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, അയിലൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പം നമുക്കതിലേക്കൊരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണമാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പം.
അപ്പോൾ ഈ ഒരു കറി എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നല്ലേ നമ്മുടെ ഈ മീൻ കറിയൊക്കെ കുറച്ച് നേരം വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതിനി കുറച്ച് നേരം വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ നമ്മുടെ കറി ഞാനിവിടെ കുറച്ച് നേരം, ഞാൻ രാവിലെയാണ് ഉണ്ടാക്കിയത്. ഇനി ചോറ് തിന്നുന്ന സമയത്താട്ടോ എടുത്തത്. അപ്പോൾ നല്ലൊരു മണം, നല്ലൊരു കളറും, കാശ്മീരിൻ്റെ കളറാണ് കേട്ടോ അത്. എരിവ് ഒത്തിരി ഒന്നും ഉണ്ടാവില്ല, കാശ്മീരി ആയതുകൊണ്ട് തന്നെ നല്ല മീനൊക്കെ നല്ല പോലെ ഇരുന്ന് നല്ല കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു മീൻ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം. Take care, bye.